ലൈറ്റൊക്കെ അണച്ച് നമ്മളിന്ന് നേരെ പോകുന്നത് ലോകാത്ഭുതങ്ങളിലൊന്നായ Colosseum കാണാനാണ്. ഇവിടുന്ന് നേരെ പോകേണ്ടത് ഇനി ഗാങ്വേയിലോട്ട്. ഗാങ്വേയിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് നമ്മൾ പുറത്തു പോയിട്ടുണ്ടെന്ന് കമ്പനിക്ക് ഉറപ്പ് വരുത്താനെ കൊണ്ടാണ് ഇവിടെ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്യുന്നത്. അവിടെ സ്വൈപ്പ് ചെയ്യുമ്പോൾ അവർ നമ്മൾക്കൊരു ഇറ്റാലിയന്റെ ഒരു പേപ്പർ തരുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റാലിയൻസ് ലോസ് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുള്ള ഒരു പേപ്പറാണ്. ആ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏഷ്യൻസിനെ, എന്ന് പറഞ്ഞാൽ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ഏഷ്യൻസിനെ നമുക്ക് പുറത്ത് പോകുമ്പോൾ ആ ഒരു പേപ്പർ മാൻഡേറ്ററി ആയിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടിയാണ്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഷിപ്പാണിത്. കാർണിവലിന്റെ അണ്ടറിലുള്ള ഐഡാസ്റ്റെല്ല എന്ന് പറയുന്ന ഒരു ഷിപ്പിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് സിറ്റി സെൻറ്ററിലോട്ട് പോകാൻ ഷട്ടിൽ ബസ് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ബസ്സിന് വേറെ ബസ് പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനാണെങ്കിൽ അതും നമുക്ക് അവൈലബിലിറ്റി ആയിട്ടുണ്ട്. അതിനാണെങ്കിൽ 6 യൂറോ കൊടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇവർ സിറ്റി സെൻറ്ററിന്റെ അവിടെയാണ് ഇറക്കുന്നത്, റെയിൽവേ സ്റ്റേഷന്റെ അവിടെ അല്ല, സിറ്റി സെൻറ്ററിന്റെ അവിടെ. അവിടുന്ന് ഒരു 15 മിനിറ്റ് ട്രാവലിംഗ് ഉണ്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. സിവിത്തവിച്ചയിൽ വരുന്ന എല്ലാ ഷിപ്പുകളുടെയും ഷട്ടിൽ ബസ് സർവീസ് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടുന്നാണ് നമുക്ക് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നു പോകേണ്ടത്. ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതൊരു ഉപകാരമാണ്. ഇവിടുന്ന് നമ്മൾ കുറഞ്ഞ ചെലവിലാണ് ലോകാത്ഭുതങ്ങളിലൊന്നായ Colosseum കാണാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ പോകുന്ന വഴിയിൽ കണ്ട ഒരു ചർച്ചാണ്. ഇവിടുന്ന് നമ്മൾ നടന്ന് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ എത്തി. ഇതാണ് നമ്മുടെ സിവിതവെച്ചിയിലെ റെയിൽവേ സ്റ്റേഷൻ. ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ കൂടെ ഇവിടുന്ന് ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് Rome ഇലോട്ട് നമുക്ക് ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ 9:50 നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് 4 യൂറോ 60 സെൻറ്റാണ് ഒരു സൈഡിലോട്ട് നമുക്ക് പോകാനൊക്കെ കൊണ്ടുള്ളത്. അന്നേരം നമ്മളിവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് ഇതാണ് നമുക്ക് പോകാനുള്ള അവിടോട്ടുള്ള ട്രെയിന്. ഇതിൽ നമ്മൾ കയറി. ഇവിടുത്തെ ട്രെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ഡെക്ക് പോലാണ്, 2 ഫ്ലോറായിട്ട് എന്ന് പറഞ്ഞാൽ താഴത്തെ ഫ്ലോറ്, പിന്നെ നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലും ഇരിക്കാം. നമ്മളെടുത്ത ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റായിരുന്നു. അത് കാരണം കൊണ്ട് നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്നു. മുകളിൽ ചെന്നിട്ട് ഇവിടുത്തെ സീറ്റ്സ് എല്ലാം നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റ്സാണ്. എല്ലാം തന്നെ നല്ല വൃത്തിയുള്ള കോച്ചുകളാണ്. എനിക്ക് കയറിയപ്പോൾ തന്നെ സൈഡ് സീറ്റ് കിട്ടിയതിനാൽ ഇവിടെ തന്നെ ഇരുന്ന് എനിക്ക് എല്ലാ വീഡിയോസും നിങ്ങളിലോട്ട് എത്തിക്കാനുള്ള സാധിച്ചു. നമ്മൾ കയറി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ട്രെയിൻ അവിടുന്ന് പുറപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതിനകത്തുള്ള എല്ലാവരും തന്നെ Rome ഇലോട്ട് പോകുന്ന ആൾക്കാരാണ്. ഇവിടെ ഷിപ്പ് ഇറങ്ങി ഇവിടുന്ന് Rome ഇലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും ഇതിനകത്തിരിക്കുന്നത് എല്ലാവരും. പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കടലിന്റെ സൈഡിൽ കൂടെയുള്ളൊരു യാത്രയാണ് ഇത്. ഒരു മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് നമുക്കത്. ആ ഒരു യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കടലിന്റെ സൈഡിൽ കൂടെയുള്ള യാത്ര, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു യാത്ര ഇതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് തന്നെ ടൂർ പാക്കേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ ട്രെയിനിന് പോകാതെ നമുക്ക് അവിടുന്ന് തന്നെ ടൂർ ഏജൻറ്റുകാർ നമ്മളെ ഷിപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ തുടങ്ങും. ഇവിടോട്ട് കൊണ്ടുപോകാം ഇത്ര യൂറോ എന്നും പറഞ്ഞ് ക്യാൻവാസ് ചെയ്യും. പക്ഷേ ഈ ഒരു ട്രെയിൻ യാത്ര നിങ്ങൾ എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ ബേബി ക്രിബ് വെക്കാനൊക്കെ കൊണ്ടുള്ള ഇടം എല്ലാം ഈ ട്രെയിനിനകത്ത് എല്ലാ സാഹചര്യങ്ങളും ഉള്ളതാണ്. ഇവിടെ ഹാൻഡിക്യാപ്ഡ് പേഴ്സൺസിന് ഇരിക്കാനുള്ളത്, പിന്നെ അവർക്ക് വന്നിച്ച് സൈക്കിൾ വെക്കാനുള്ളത്, വീൽ ചെയർ വെക്കാനുള്ള, അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും ഈ ട്രെയിനിനകത്ത് തന്നെ ഉണ്ട്. നമുക്ക് കുറഞ്ഞ ചിലവിലാണ് നമ്മളിപ്പോൾ കൊളോസിയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വാഷ്റൂം ആണെങ്കിലും നല്ല രീതിയിൽ നല്ല ക്ലീൻ ലൈൻസ് ആയിട്ടുള്ള എല്ലാ വാഷ്റൂംസുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ട്രെയിനിനകത്തുണ്ടായിരുന്നതെല്ലാം അങ്ങനെയുള്ള വാഷ്റൂംസ് ആയിരുന്നു. വത്തിക്കാനിലോട്ട് പോകേണ്ട സുഹൃത്തുക്കൾ ഈ ഒരു പോർട്ടിൽ ഇറങ്ങാൻ ശ്രമിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു 3-4 സ്റ്റോപ്പ് ഇപ്പുറത്ത് റോമാ ടെർമിനി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലായിരുന്നു വന്നിറങ്ങി. ഇവിടുന്ന് നമ്മളിനി നടന്ന് വെളിയിലിറങ്ങി അവിടുന്ന് ഒരു 20 മിനിറ്റത്തെ യാത്രയുണ്ട് നമുക്ക് അവിടുന്ന് അങ്ങോട്ട് പോകാനൊക്കെ ഉണ്ട്. ഇതുവഴി എസ്കലേറ്റർ വേണ്ടവർക്ക് എസ്കലേറ്റർ ഉണ്ട്, അല്ലാത്തവർ നടന്ന് ഇതുവഴി നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാം. ഇതുവഴി ഇറങ്ങി നമ്മൾ എക്സിറ്റായി വെളിയിൽ വന്ന് അവിടുന്നാണ് നമുക്കിനി നടന്നോ അല്ലെങ്കിൽ ഇവിടുന്ന് നമുക്ക് ടാക്സി എന്തെങ്കിലും പിടിച്ചോ പോകാം. പക്ഷേ ഞാനിപ്പോൾ നടന്നാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് 20 മിനിറ്റത്തെ യാത്രയുണ്ട്. ഇങ്ങനെയാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ നടക്കുവാണെങ്കിൽ വേഗം തന്നെ അവിടെ എത്തുന്നതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു സൈഡിലത്തെ കൊളോസിയത്തിൻ്റെ ഒരു സൈഡിലത്തെ എൻട്രൻസ്. നമ്മൾ ഇതുവഴിയാണ് ഇറങ്ങി താഴോട്ട് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പാർക്ക് പോലെ പ്രതീതമാകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് വന്ന് റിലാക്സ് ചെയ്തിരിക്കാം. നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോഫിയോ എന്തെങ്കിലും കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളിങ്ങനെ നടന്ന് ഇനി കൊളോസിയത്തിലോട്ട് നമ്മൾ എത്താറായി. ആ നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ലോകാത്ഭുതങ്ങളിലൊന്നായ Colosseum. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ഓരോ ആൾക്കാരും നമ്മളെ വന്നേച്ച് ക്യാൻവാസ് ചെയ്യാൻ ശ്രമിക്കും. എന്ന് പറഞ്ഞാൽ എന്തോ ക്യൂവിൽ നിൽക്കാതെ ടിക്കറ്റ് എടുക്കാതെ അവരുടെ ഗ്യാങ്ങായിട്ട് പോകാം, ഗ്രൂപ്പായിട്ട് പോകാം, അങ്ങനെ വന്ന് നമ്മളെ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി യൂറോ ആണ് അതിൽ നിന്ന് നമുക്ക് നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ കൗണ്ടർ ഏരിയയിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കുക. 17 യൂറോയാണ് ഒരാൾക്ക്, ഒരു പേഴ്സണ് അതിനകത്ത് 17 യൂറോയാണ് നമ്മൾ ഇതിനകത്ത് ചിലവാകുന്നത്. എന്നിട്ട് നമ്മൾ ആ ടിക്കറ്റ് എടുക്കുക. അതിനകത്തൊരു ടൈമിങ്ങും എഴുതിയിട്ടുണ്ടായിരിക്കും. ആ സമയമാകുമ്പോഴത്തേന് നമ്മൾ അതിൻ്റെ എൻട്രൻസ് ചെല്ലുക. അവിടെ സെക്യൂരിറ്റി ചെക്ക് കാണും. സെക്യൂരിറ്റി ചെക്കിൽ നമ്മുടെ ബാഗേജും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്താണ് നമ്മളെ അകത്തോട്ട് കയറ്റി വിടുന്നത്. നമ്മളിപ്പോൾ അകത്ത് കയറിയിട്ട് നമ്മളിപ്പോൾ നടന്ന് അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ഓരോ ആൾക്കാരും സോ എക്സൈറ്റഡ് ആയിട്ടാണ് ഇതുവഴി നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും ലോകാത്ഭുതങ്ങൾ അവരുടെ കണ്ണുകളിൽ കാണുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പം എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. പൊളിഞ്ഞു കിടന്നതിൻ്റെ ഓരോ അവശിഷ്ടങ്ങളും അവർ വെളിയിൽ കളയാതെ എല്ലാ സാധനങ്ങളും തന്നെ അവിടെ തന്നെ ഉണ്ട്. ഇതാണ് നമ്മൾ താഴേന്ന് കയറി വരുമ്പോൾ അതിൻ്റെ താഴേന്ന് കാണുന്ന വ്യൂ ആണിത്. എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണെങ്കിൽ പോലും ഒരു സാധനങ്ങൾ പോലും അവരെടുത്ത് വെളിയിൽ കളഞ്ഞിട്ടില്ല. എല്ലാം പൊളിഞ്ഞ് വീണതെല്ലാം തന്നെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈഡുകളെല്ലാം പറയുന്നത് നമുക്കും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ചിലവർ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്, ചിലർ ഇറ്റാലിയനിലായിരിക്കും, ചിലർ വേറെ ഭാഷയിലായിരിക്കും. എന്നാലും ഇംഗ്ലീഷിൽ പറയുന്നത് കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലോട്ട് പോകുന്നു. ഇപ്പോൾ സ്റ്റെപ്പ് കയറാൻ വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവിടെ എസ്കലേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്, എല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അവിടെ പൊളിഞ്ഞു കിടക്കുന്ന എല്ലാം തന്നെ അവർ നമുക്ക് വേണ്ടി കാണാനെ കൊണ്ട് മാത്രമായിട്ട് അവർ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് എല്ലാ സാധനങ്ങളും അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രതിമയ്ക്കോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒന്നിനും തന്നെ അവർ തലയൊന്നും വെച്ചിട്ടില്ല. അതെന്താ റീസൺ എന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതാരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിന് കമൻറ്റ് ചെയ്യുക. എല്ലാം പൊളിഞ്ഞു വീണതെല്ലാം തന്നെ അവിടെ തന്നെ ഉണ്ട്. Colosseum പൊളിയുന്നതിന് മുമ്പും പൊളിഞ്ഞു കഴിഞ്ഞുമുള്ള ചിത്രങ്ങളെല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഉപയോഗിച്ചിരുന്ന എല്ലാ പാത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ, പിന്നെ അവിടെ മൃഗങ്ങളെ നമുക്കറിയാമല്ലോ, ഗ്ലാഡിയേറ്റേഴ്സ് മൃഗങ്ങളുമായിട്ടായിരുന്നു ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, അവരുടെ എല്ലുകൾ, തലയോടുകൾ, പിന്നെ അവിടുത്തെ പാത്രങ്ങൾ, പഴയകാല പാത്രങ്ങൾ എല്ലാം തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞിരുന്ന പോലെ എല്ലാ തലകളും, അവിടുത്തെ പ്രതിമകളുടെ എല്ലാ തലകളും ഇതുപോലെ തന്നെ അറുത്ത് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കൊളോസിയത്തിന്റെ ഉൾവശം. ഇവിടെയായിരുന്നു ഗ്ലാഡിയേറ്റേഴ്സും മൃഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്. രാജാക്കന്മാരും പ്രജകളും എല്ലാം തന്നെ ഇവിടെ ഇരുന്നായിരുന്നു അന്നത്തെ ആ ഫൈറ്റ്, ഗ്ലാഡിയേറ്റേഴ്സും മൃഗങ്ങളും തമ്മിലുള്ള ഫൈറ്റ് കണ്ട് രസിച്ചത്. കൊളോസിയത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുന്നു. Rome ഇലെ മറ്റ് സ്ഥലങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും സ്റ്റേ ട്യൂൺഡ്, your Binu.